കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടിമറ്റം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾക്ക് സ്വീകരണം നൽകി. പട്ടിമറ്റം വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ വ്യാപാരികൾ നേരിടുന്ന വിവിധ പ്രതിസന്ധികൾ ചർച്ചയായി. ലൈസൻസ് നടപടികളും ഹരിതകർമ്മസേനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും വ്യാപാരികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്ന് കുന്നത്തുനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഉറപ്പു നൽകി. പട്ടിമറ്റം വ്യാപാര ഭവനിൽ യൂണിറ്റ് പ്രസിഡന്റ് വി വി ഗോപാലന്റെ അധ്യക്ഷതയിലായിരുന്നു സ്വീകരണ യോഗം ചേർന്നത്. വ്യാപാരികൾ ഇന്ന് നേരിടുന്ന ഗുരുതര പ്രശ്നങ്ങളെക്കുറിച്ച് അദ്ദേഹം അധ്യക്ഷ പ്രസംഗത്തിൽ സംസാരിച്ചു. കെവിവിഇഎസ് ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ ടി പി അസൈനാർ യോഗം ഉദ്ഘാടനം ചെയ്തു. ഓൺലൈൻ വിപണിയും മറ്റും സൃഷ്ടിക്കുന്ന വെല്ലുവിളികൾക്കിടയിൽ ചെറുകിട വ്യാപാരികൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
വഴിവാണിഭ കച്ചവടക്കാർ കോടതി പറഞ്ഞേക്കാണ് ചെയ്യാൻ പാടില്ല പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും ഓരോ സ്ഥലങ്ങളിലും വഴിവാണിഭ ടാർപ്പ കെട്ടിയിട്ടും അതുപോലെ വണ്ടിയിലും ഓരോ കടകളിലും മുമ്പിൽ കൊണ്ടുപോയി വിൽക്കുകയാണ്. അപ്പോൾ അത് പഞ്ചായത്ത് ഒരു ഓർഡർ ഇട്ടിട്ടുണ്ട്, അത് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷെ ആ ബോർഡിന്റെ അടിയിൽ കൊണ്ടാണ് ആൾക്കാർ ചെയ്യുന്നത്. അദ്ദേഹം പഞ്ചായത്ത് അംഗങ്ങൾ ഒന്ന് അത് നോക്കാം, ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഹരിതകർമ്മ സേന വരുന്നുണ്ട്. അതായത് നമുക്ക് പ്ലാസ്റ്റിക് ഇല്ലാത്ത കടയിൽ നിന്ന് 100 രൂപ വെച്ച് മേടിക്കുന്നുണ്ട്. അപ്പൊ ആ പ്ലാസ്റ്റിക് ഉള്ള കടയിൽ നിന്ന് പൈസ മേടിക്കുക, ഇല്ലാത്ത കടക്കാരോട് പൈസ മേടിക്കാതിരിക്കുക. ഒന്നാമത് കച്ചവടം ഇല്ല, കച്ചവടം വളരെയധികം മോശമാണ്. ഈ ഓൺലൈൻ കച്ചവടം ഉള്ളത് കൊണ്ട് വളരെയധികം സങ്കടത്തിലാണ്. അതായത് രാവിലെ വന്നാൽ കൈനീട്ടം വിൽക്കാത്ത സ്ഥാപനം പോലും ഉണ്ട്. ഞങ്ങൾ
വ്യാപാരികളുടെ ആശങ്കകൾക്ക് ആധികാരികമായ മറുപടിയുമായാണ് കുന്നത്തുനാട് പഞ്ചായത്ത് പ്രസിഡന്റ് എ പി കുഞ്ഞുമുഹമ്മദ് സംസാരിച്ചത്. വ്യാപാരികളെ ചേർത്ത് പിടിക്കുന്ന നിലപാടായിരിക്കും ഭരണസമിതിയുടേതെന്ന് അദ്ദേഹം പറഞ്ഞു. ട്രേഡ് ലൈസൻസ്, ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ തുടങ്ങിയ വിഷയങ്ങളിൽ വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ നിയമപരിധിയിൽ നിന്നുകൊണ്ട് ലഘൂകരണങ്ങൾ വരുത്തുമെന്ന് അദ്ദേഹം വാഗ്ദാനം നൽകി.
പഞ്ചായത്ത് മെമ്പർക്ക് അല്ലെങ്കിൽ പഞ്ചായത്തിന് ഇടപെടാൻ കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ഞങ്ങൾക്ക് അതിന് നിങ്ങളോട് മറുപടി തരാൻ കഴിയുകയുള്ളൂ. ഒന്ന്, ടാക്സ് വിഷയം ഇവിടെ സൂചിപ്പിച്ചു. ടാക്സ് സർക്കാർ കൂട്ടിയതാണ്, പഞ്ചായത്തല്ല. അതുകൊണ്ട് ഒരു പഞ്ചായത്ത് കമ്മിറ്റിക്കും അതിൽ ഇളവ് നൽകുവാനോ ഒന്നും കഴിയില്ല എന്ന് വളരെ വ്യസന സമേതം നിങ്ങളെ അറിയിക്കുന്നു. പിന്നെ കിറ്റിന്റെ കാര്യം സൂചിപ്പിച്ചു. കിറ്റ് നിങ്ങൾ പറഞ്ഞ അതിനോട് 100% യോജിക്കുന്ന ആളാണ്. സാധാരണ കച്ചവടക്കാരെ അല്ല ഇത് ദ്രോഹിക്കേണ്ടത്. ഇത് ഉൽപാദന സ്ഥലത്ത് അതിന് ലൈസൻസ് കൊടുക്കാതെയും അവിടെയാണ് സ്റ്റോപ്പ് ചെയ്യേണ്ടത്. അത് ഗവൺമെന്റ് തീരുമാനിക്കേണ്ട കാര്യമാണ്. ഉൽപ്പാദിപ്പിക്കുവാൻ അനുവാദം കൊടുക്കുകയും പഞ്ചായത്തുകാരോട് ഇത് പിടിച്ച് മേടിക്കണം എന്ന് പറയുന്ന ഒരു സ്ഥിതി. മദ്യം വിൽക്കുന്നു, മദ്യം വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആളുകളെ കൂടുതലാണെങ്കിൽ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുന്നു. ഈ സർക്കാരിന്റെ നയമാണ്. അപ്പോൾ സർക്കാർ നയങ്ങളൊന്നും തിരുത്തുവാൻ ഒരു പഞ്ചായത്തിനോ ഒന്നും കഴിയില്ല. പിന്നെ ഒരു ഉറപ്പ് ഞാൻ വേണമെങ്കിൽ പറയാം, ഞങ്ങൾ കഴിഞ്ഞ 5 വർഷം, ഈ കഴിഞ്ഞ 5 വർഷമല്ല, അതിന് മുമ്പുള്ള 5 വർഷം കുന്നത്തുനാട് പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ഇരുന്ന ഒരു കാലഘട്ടത്തിൽ പട്ടിമറ്റത്തെ കച്ചവടക്കാരെ ഞങ്ങൾ ആരും ഉപദ്രവിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പട്ടിമറ്റം തന്നെയല്ല, ഒരു കുന്നത്തുനാട് പഞ്ചായത്തിൽ ഒരു റെയ്ഡും നടത്താൻ ഞങ്ങൾ അനുവദിച്ചിട്ടില്ല. അത്തരം റെയ്ഡുകൾ ഇനിയും ഉണ്ടാകില്ല എന്ന് നിങ്ങൾക്ക് ഞങ്ങൾ വാക്ക് നൽകുകയാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം സുജിത്ത് പോളും വ്യാപാരികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. ജില്ലയിലെ വ്യാപാരികളുടെ പ്രശ്നങ്ങൾ ജില്ലാ ഭരണസമിതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹാരം കാണുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. കുന്നത്തുനാട് വൈസ് പ്രസിഡന്റ് ശ്യാമള സുരേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിർമ്മല സിജു, മഴുവന്നൂർ പഞ്ചായത്ത് അംഗം ജോർജ് ഇടപ്പരത്തി എന്നിവരുൾപ്പെടെ 10-ഓളം വാർഡ് മെമ്പർമാരും ചടങ്ങിൽ സംബന്ധിച്ചു. കെവിവിഎസ് ജില്ലാ മണ്ഡലം ഭാരവാഹികളായ സോണി ആന്റണി, സി ജി ബാബു, സുനിൽ കുമാർ എന്നിവരും യൂണിറ്റ് ഭാരവാഹികളും വനിതാ യൂത്ത് വിംഗ് പ്രതിനിധികളും ആശംസകൾ നേർന്നു. 100-ലധികം വ്യാപാരികൾ പങ്കെടുത്ത ചടങ്ങ് പട്ടിമറ്റത്തെ വ്യാപാര മേഖലയ്ക്ക് പുതിയൊരു ഉണർവായി മാറി. വ്യാപാരികളും ജനപ്രതിനിധികളും തമ്മിലുള്ള ഈ സഹകരണം പട്ടിമറ്റത്തിന്റെ വികസനത്തിന് കൂടുതൽ കരുത്തേകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk, C news Malayalam.